ഉപ്പുതോട് ജവാൻ സിറ്റി പൂതക്കുഴി സിറ്റി ജീവ ലൈബ്രറിയും സഞ്ചരിക്കുന്ന നേത്രരോഗ വിഭാഗം ഇടുക്കി മെഡിക്കൽ കോളേജും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും തിമിര നിർണയവും രജിസ്ട്രേഷൻ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. രജിസ്ട്രേഷൻ നമ്പർ ഒന്ന് മുതൽ ആയിരിക്കും ഡോക്ടർമാർ ഇവിടെ വന്നതിന് ശേഷം വിളിക്കുന്നതും അത് ക്രമ നമ്പർ അനുസരിച്ചാണ് ചെക്കിങ് നടത്തുന്നതും. അപ്പോൾ ഇവിടെ ലൈബ്രറി ഭാരവാഹികൾ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. രാവിലെ പത്ത് മണിക്ക് ഇടുക്കി മെഡിക്കൽ കോളേജിലെ ഒപ്താൽമോളജിസ്റ്റ് ഡോക്ടർ മീര മാത്യുവും അതിനോടനുബന്ധിച്ച് മറ്റ് സ്റ്റാഫുകളും എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അവർ വന്ന ശേഷം ഉടൻ തന്നെ നേത്രരോഗ ചികിത്സ ആരംഭിക്കുന്നതാണ്. അപ്പോൾ നേത്രരോഗവുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കെങ്കിലും കണ്ണ് പരിശോധിക്കാൻ ഉള്ള അവസരം നമ്മുടെ ജീവ ലൈബ്രറി ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മുടെ ഈ ഓണാഘോഷം അതിനോടനുബന്ധിച്ചുള്ള ഈ പ്രോഗ്രാമെല്ലാം നമുക്ക് വേണ്ടി ചിത്രീകരിക്കുന്നുണ്ട്. യൂട്യൂബ് ചാനലായ Iza Dream Box നമ്മൾ യൂട്യൂബിൽ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഇവിടെ നടത്തിയ ഓണാഘോഷം, ഗാന്ധി ജയന്തി ദിനം, മറ്റ് പ്രോഗ്രാം എല്ലാം ഒന്നിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് Iza Dream Box.
ഇനിയും രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കുവാനുള്ളവർ ഉടൻ തന്നെ അത് പൂർത്തീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
എല്ലാ നല്ലവരായ ആൾക്കാരെയും ഈ നേത്രരോഗ പരിശോധന നിർണയ ക്യാമ്പിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ജീവ ലൈബ്രറി കമ്മിറ്റിക്കാരും എല്ലാവരും കൂടി ഒത്തൊരുമയോടെയാണ് ഈ പ്രവർത്തനം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഈ ലൈബ്രറിയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം.
ഇടുക്കിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നേത്ര രോഗ നിർണയ ക്യാമ്പും തിമിര നിർണയ ക്യാമ്പും ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുന്നു. നമ്മുടെ ഇടുക്കി മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഡോക്ടർമാരുടെ സംഘം എത്തിച്ചേർന്നിട്ടുണ്ട്. രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കുവാനുള്ളവർ എത്രയും പെട്ടെന്നായത് പൂർത്തീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഒന്നാം വാർഡ്, മരിയാപുരം, വാത്തിക്കുടി എല്ലാ പഞ്ചായത്തുകളിലുള്ളവർക്കും ഇതിൽ സംബന്ധിക്കാവുന്നതാണ്. എത്രയും വേഗം രജിസ്റ്റർ ചെയ്യുക.
ലൈബ്രറിയുടെയും സഞ്ചരിക്കുന്ന നേത്ര വിഭാഗ വിഭാഗം ഇടുക്കിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന നേത്രരോഗ നിർണയ ക്യാമ്പും തിമിര നിർണയ ക്യാമ്പും ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുന്നു. ടോക്കൺ നമ്പർ ഒന്ന് മുതൽ പത്ത് വരെയുള്ളവർ.
ജീവ ലൈബ്രറിയും സഞ്ചരിക്കുന്ന നേത്രരോഗ വിഭാഗം ഇടുക്കി മെഡിക്കൽ കോളേജും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും തിമിര നിർണയവും ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്.
ക്രമ നമ്പർ അനുസരിച്ച് രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്ന രീതിക്ക് ഇവിടെ ആൾക്കാർ വന്ന് ഓരോരുത്തരായിട്ട് ഡോക്ടറെ കാണുക. ഉപ്പുതോട് ജവാൻ സിറ്റി ജീവ ലൈബ്രറിയും സഞ്ചരിക്കുന്ന നേത്രരോഗ വിഭാഗം ഇടുക്കി മെഡിക്കൽ കോളേജും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ്, തിമിര നിർണയ ക്യാമ്പും ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിൽ നിന്നും doctor Meera Mathew, coordinator Jeena Begum, sister Ramya, optometrist Ardra, Greeshma, Sandhyamol, Binil എന്നിവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആശാ വർക്കർ ഫിലോമിനയും ഇവിടെ ഉണ്ട്. ഇവിടെ ഈ പ്രോഗ്രാം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ നിന്നും ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് പതിനേഴ് കിലോമീറ്റർ യാത്ര ചെയ്ത് അവിടെ പോയി ക്യൂ നിന്ന് ക്യൂ നിന്ന് ടോക്കൺ മേടിച്ച ശേ ടോക്കൺ വാങ്ങിച്ച ശേഷം മുകളിലത്തെ നിലയിൽ പോയി കണ്ണ് പരിശോധന കഴിഞ്ഞ് ഒന്നര മണിക്കൂർ മരുന്നും ഒഴിച്ച് ഇരുന്ന് തിരിച്ചു പോരുമ്പോൾ ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും പ്രായമുള്ളവർക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ജീവ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ വെച്ച് നടത്തുവാൻ കമ്മിറ്റി ഏകണ്ഠമായി തീരുമാനിക്കുകയും അങ്ങനെ ഇന്ന് ഇവിടെ ഈ കണ്ണ് പരിശോധന ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിൽ നിന്ന് വന്നിരിക്കുന്ന എല്ലാ സ്റ്റാഫുകൾക്കും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഉപ്പുതോട്ടിൽ നിന്നും പതിനാറാം കണ്ടത്ത് നിന്നും രാജമുടിയിൽ നിന്നൊക്കെ വന്നിരിക്കുന്ന എല്ലാ നല്ലവരായ നാട്ടുകാർക്കും നാട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ ലൈബ്രറിയിൽ നിരവധി പുസ്തകങ്ങളുണ്ട്, പുതിയ ക്യാരംസ് ബോർഡുണ്ട്, ചെസ് ബോർഡുണ്ട്. ഇനി അടുത്ത ആഴ്ചത്തേന് നമുക്കൊരു പതിനയ്യായിരം രൂപയുടെ പുതിയ പുസ്തകങ്ങൾ വരും. അപ്പോൾ ഈ ലൈബ്രറിയിലേക്ക് നിരവധി ആൾക്കാർ വരണം, പുതിയ പുസ്തകങ്ങൾ എടുക്കണം. ലൈബ്രറിയുടെ ഉന്നമനത്തിനും ലൈബ്രറി ജനങ്ങളുടെ നന്മയ്ക്കുമായിട്ടാണ് ഞങ്ങൾ ഈ ലൈബ്രറിയിൽ ഒരുപാട് കാര്യങ്ങൾ മുമ്പോട്ട് ചെയ്യാൻ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളും സഹായങ്ങളും വേണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ഇനി ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. രണ്ട് വാക്ക് പറയാനായിട്ട് ജീവ ലൈബ്രറി പ്രസിഡന്റ് ശ്രീ പി ടി ജോർജിനെ ക്ഷണിക്കുന്നു.
സഹൃദയരായ നാട്ടുകാരെ, ഈ പരിപാടിയുടെ നടപടിക്ക് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന മെഡിക്കൽ കോളേജിലെ സ്റ്റാഫ്, മറ്റ് വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഉപ്പുതോടിൻ്റെ പല ഭാഗത്തു നിന്നും എത്തിച്ചേരുന്ന എല്ലാവരെയും, ഈ യോഗത്തിൽ എത്തിച്ചേർന്ന് ഈ സംരംഭമായിട്ട് സഹകരിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട്, ഈ പരിപാടി ഏറ്റവും വിജയകരമായി നടത്തിപ്പിനും വേണ്ടി പരിശ്രമിച്ചവരെയും ഓർത്തുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഇന്ന് ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കുന്ന ക്ലബിൻ്റെ ആദരണീയനായ പ്രസിഡന്റ്, അതുപോലെ തന്നെ ഇതിൻ്റെ സംഘാടക സമിതിയിൽപ്പെട്ട പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നമ്മുടെ ജില്ലാ ആശുപത്രിയിലെ നേത്രരോഗ വിഭാഗത്തിൽ നിന്നും വന്നിട്ടുള്ള ബഹുമാനായ ബഹുമാനരായ ഡോക്ടേഴ്സ്, മറ്റ് പാരാമെഡിക്കൽ സ്റ്റാഫ് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെ വർഷങ്ങൾക്ക് മുൻപാണ് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ക്ലബ്ബുകൾ വളരെ സജീവമായി എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ ആഘോഷങ്ങളിലും അതുപോലെ മെഡിക്കൽ ക്യാമ്പുകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളൊക്കെയായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒരു കുറച്ച് കാലങ്ങളായി ഇത്തരത്തിലുള്ള നമ്മുടെ ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങൾ മന്ദീഭവിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ആയിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ, നമ്മുടെ ജീവ ലൈബ്രറിയുടെ ഈ വർഷത്തെ പ്രവർത്തനങ്ങൾ കൊണ്ട് അതിനൊരു മാറ്റം വന്നിരിക്കുകയാണ്. ഇവിടെ നടന്ന ഓണാഘോഷങ്ങളും ഇപ്പോൾ ഇവിടെ നടക്കുന്ന മെഡിക്കൽ ക്യാമ്പും ഉൾപ്പെടെ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ അവർക്ക് വേണ്ട ഉല്ലാസത്തിനും അവർക്ക് വേണ്ട രോഗനിർണയത്തിനും പരിചരണത്തിനും ഉൾപ്പെടെ ഇവിടെ സ്പോർട്സ് ആൻഡ് ഗെയിംസ് മേഖലയിലൊക്കെ നമ്മുടെ നാട്ടുകാർക്ക് ആവശ്യം വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമൊക്കെ വലിയ ഒരു സാധ്യതയാണ് ജീവ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പിലൂടെ ഇവിടെ സാധ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഗ്രാമീണ മേഖലകളിൽ നമ്മുടെ ജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള സർവീസ് കൊടുക്കുന്നതിനപ്പുറത്തേക്ക് ഇവരുടെ എല്ലാവിധ ക്ഷേമ പ്രവർത്തനങ്ങളിലും അത് കാര്യമായി ഇടപെട്ടുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ ജീവ ലൈബ്രറിക്ക് കഴിയുന്നു. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടുതലായി ഇനിയും ഉണ്ടാകണം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ നമ്മുടെ ആ, പൂതക്കുഴിയിലെ നമ്മുടെ പ്രിയപ്പെട്ട മൈക്കിൾ, ഞങ്ങൾ ജില്ലാ ആശുപത്രിയിൽ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നവരാണ്. അദ്ദേഹം ഇവിടെ ഒരു പോത്തിനെ ഈ ക്ലബിന് സ്പോൺസർ ചെയ്തതുകൊണ്ടാണ് ഈ നാട്ടിൽ ആദ്യമായി ഇത്ര വലിയ ഒരു സ്പോൺസർഷിപ്പ് ഒരു ക്ലബിന് നൽകി ക്ലബിനെ ജീവിപ്പിക്കാൻ. നമുക്കറിയാം, ഏത് സ്ഥാപനത്തിനാണെങ്കിലും ഫണ്ട് ഉണ്ടായേ മതിയാവൂ. വലിയ ഒരു ഫണ്ട് സ്വരൂപിക്കുന്നതിന് അതുവഴി സാധിച്ചു. ഇനി മുന്നോട്ട് ലൈബ്രറിയുടെ നവീകരണ പ്രവർത്തനങ്ങളും മറ്റ് പ്രവർത്തനങ്ങളുമെല്ലാം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. കൂടുതൽ പുസ്തകങ്ങളൊക്കെ ഇങ്ങോട്ട് വരുന്നു. ഈ നാട്ടുകാർക്ക് മുഴുവൻ ഇത് പ്രയോജനപ്പെടുത്താം, വായിക്കുന്നതിനുള്ള സൗകര്യം. അതേപോലെ ക്ലബിലെ വൈകുന്നേരങ്ങളിൽ ചെറിയ വിനോദങ്ങളിലൊക്കെ ഏർപ്പെടുന്നതിന് ഇവിടുത്തെ യുവതി യുവാക്കൾക്കും അതേപോലെ തന്നെ മറ്റുള്ളവർക്കുമെല്ലാം സൗകര്യമൊരുക്കുന്നു. അത്തരത്തിൽ ഈ മേഖലയിൽ ഉപ്പുതോടിൻ്റെ ഇങ്ങേയറ്റം പൂതക്കുഴിക്കട കേന്ദ്രീകരിച്ച് ഇവിടെ നല്ല ഒരു ആ, സാമൂഹ്യ ക്ഷേമ വിനോദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനായിട്ട് നമ്മുടെ ക്ലബിന് കഴിയുന്നു എന്നുള്ളത് വളരെ സന്തോഷമാണ്. ഞങ്ങളുടെ തൊട്ടിക്കടയിലുമുണ്ട് ഒരു H R C L High Range Recreation Club and Library. ആ, വളരെ പഴക്കം ചെന്ന ആ, സ്ഥാപനമാണ്. അവിടെയും വളരെ സജീവമായി പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതേപോലെ നമ്മുടെ റേഷൻ കട ഭാഗത്തുള്ള ആ, പ്രതിഭ ക്ലബ്ബും. അങ്ങനെ ഉപ്പുതോട്ടിൽ ആ, ഉപ്പുതോട്ടിലെ ജനങ്ങളുടെ ഒരു അഭിലാഷവും ആഗ്രഹവുമായിരുന്നു ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങളുമൊക്കെ. അതെല്ലാം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് ഒരു ചെറിയ കാലയളവിന് ശേഷം വീണ്ടും മെച്ചമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതിൽ ആ, എന്നുള്ളതിന് വളരെ ആ, സന്തോഷമുണ്ട്. നമുക്ക് ഈ സ്ഥാപനങ്ങളെയെല്ലാം കൂടുതൽ മെച്ചമായി നമ്മുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ആ, കൂടുതൽ പ്രവർത്തനങ്ങളും കൂടുതൽ ആഘോഷങ്ങളുമൊക്കെ നടത്തി നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം സജീവമാക്കി നമ്മുടെ ഈ ജനത ഒത്തൊരുമിച്ച് ജാതിമത രാഷ്ട്രീയ വർഗവർണ്ണ ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിച്ച് ഏകോദര സഹോദരങ്ങളെ പോലെ ആഘോഷങ്ങളിലും ആപത്തുകളിലും വീഴ്ചകളിലും എല്ലാം ആ, ഒരുമിച്ച് മുന്നോട്ട് പോകാൻ നമ്മുടെ ക്ലബ്ബുകൾ അതിന് നേതൃത്വം കൊടുക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഈ ജീവ ലൈബ്രറിയുടെ ആ, മുഴുവൻ ഭാരവാഹികളെയും ഏറ്റവും സ്നേഹത്തോടെ ഹൃദയം നിറഞ്ഞ നന്ദിയോടെ ഓർക്കുന്നു. അവർക്ക് വേണ്ട അഭിനന്ദന അഭിനന്ദനങ്ങൾ, ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള ആ, അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ ആ, എൻ്റെ പഴയ സ്ഥാപനമായ മെഡിക്കൽ കോളേജ്, അവിടെ നിന്ന് കടന്നു വന്നിട്ടുള്ള പ്രിയപ്പെട്ട ഡോക്ടറിനെയും ബഹുമാനപ്പെട്ട ആ, നമ്മുടെ ആ, സിസ്റ്റർമാരെ എല്ലാം ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുന്നു. അവർക്ക് ആ, നന്ദി അർപ്പിക്കുന്നു. ഡോക്ടർ മീര അല്ലേ? യെസ്, ആ മാഡത്തിനെ അവിടെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. ആ, അതേപോലെ തന്നെ നമ്മുടെ ആ, ആ, സിസ്റ്റർ രമ്യ, രമേശ് അല്ലേ? യെസ്, ഉൾപ്പെടെ ഇവിടെ നമ്മുടെ ഒപ്താൽ ഒപ്റ്റോമെട്രിസ്റ്റ് ഉണ്ട്. ഉൾപ്പെടെ എല്ലാവർക്കും ഞങ്ങളുടെ ഉപ്പുതോട് ഈ ചെറിയ നാടിൻ്റെ ഗ്രാമത്തിൻ്റെ പേരിലുള്ള നന്ദി സ്നേഹപൂർവ്വം അറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഇതിൻ്റെ സംഘാടകരെ അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രത്യേകിച്ച് ഈ വർഷം പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും അറിയാം, ഓണാഘോഷ പരിപാടികൾ നമ്മൾ ഭംഗിയായിട്ട് നടത്തി. അതിൽ ബഹുമാന്യനായ ഉപ്പുതോട് ലൈബ്രറിയുടെ ഭാരവാഹികളും ലൈബ്രറിയുടെ president Shri P T George, അതുപോലെ ലൈബ്രറിയുടെ സെക്രട്ടറി പ്രിയപ്പെട്ട മൈക്കിൾ മാത്യു പൂതക്കുഴിയിൽ, അതുപോലെ പ്രിയപ്പെട്ട ലൈബ്രറിയുടെ ഭാരവാഹികളെല്ലാം തന്നെ സജീവമായി സഹകരിച്ച് വളരെ ഭംഗിയായിട്ട് നമുക്ക് ഓണാഘോഷ പരിപാടികൾ നടത്തുവാൻ കഴിഞ്ഞു. ആയതിനുശേഷം നമ്മൾ ഗാന്ധി ജയന്തി വളരെ സമുചിതമായ രീതിയിൽ ഇവിടെ ആഘോഷിച്ചു. അതോടൊപ്പം വീണ്ടും ഗാന്ധി ജയന്തിക്ക് ശേഷം അടുത്ത് നമ്മളൊരു പോത്ത് ചലഞ്ച് നടത്തി. നമ്മുടെ പ്രിയപ്പെട്ട മൈക്കിൾ മാത്യു പൂതക്കുഴി, അദ്ദേഹത്തെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയുകയില്ല. അദ്ദേഹം സ്പോൺസർ ചെയ്തൊരു പോത്ത് ചലഞ്ച് നടത്തി നമുക്ക് സാമ്പത്തികമായൊരു അടിത്തറ ചെറുതായിട്ടെങ്കിലും ഉണ്ടാക്കിയെടുക്കുവാനായി കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു നേത്ര പരിശോധനാ ക്യാമ്പ് നമുക്കിവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ സംഘാടകരോടുള്ള അകൈതവമായ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഇനിയും നിരവധിയായ പരിപാടികൾ ഈ നാട്ടിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന നിരവധിയായ പരിപാടികൾ നമുക്കിവിടെ നടത്തണം. അതിന് എല്ലാവരുടെയും സഹകരണം വേണം. നമ്മളെല്ലാം ഒത്തൊരുമിച്ച് ഒത്തൊരുമയോടുകൂടി നിന്ന് ഈ പരിപാടികളെല്ലാം വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.